അപ്പൊ ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്കൊരു ജോലി കാനഡയിൽ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. അപ്പൊ ജോലി കിട്ടുന്നില്ല നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടത്തില്ല. ജോലി കിട്ടണോ നിങ്ങൾ നിങ്ങളായിട്ട് തീരുമാനിക്കണം. ഈസി ആയിട്ട് ജോലി കിട്ടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു കാനഡയിൽ. ഇനിയിപ്പോ അങ്ങനൊന്നും കിട്ടത്തില്ല, അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. അതെല്ലാം സ്കാം ആണ്. നിങ്ങൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ആ കോൺടാക്ട് ആണ് നമ്മൾ ഒപ്പിക്കേണ്ടത്. അപ്പൊ കാനഡയിൽ സഹായിക്കാൻ ആരില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ വളരെയധികം പ്രയോജനം ചെയ്യും. കാനഡ വന്ന് വിത്തിൻ വൺ വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെങ്കിലും ഒരു ജോലി കിട്ടും. പക്ഷേ ജോലി എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ നാട്ടിൽ നിന്ന് നിങ്ങൾ ലോൺ എടുത്താണ് പഠിപ്പിക്കാൻ വേണ്ടി കാനഡയ്ക്ക് വിട്ടിരിക്കുന്നത്. അപ്പൊ ഒരു ദിവസം രാവിലെ ഒരു കുപ്പി വെള്ളവും എന്തെങ്കിലും ഫുഡും ഒക്കെ എടുത്തിട്ട് അങ്ങ് ഇറങ്ങുക. രാവിലെ ഒരു ഒമ്പത് മണിക്ക് ഇറങ്ങിയാൽ വൈകിട്ട് തിരിച്ചിട്ട് ഏഴ് മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ കയറാവും. നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അവിടെ എല്ലായിടത്തും വിളിച്ചു ചോദിച്ചിട്ട് ഹയറിംഗ് ഉണ്ടോന്ന് ആദ്യം വിളിച്ചു ചോദിക്കുക. പറയുമ്പം എനിക്ക് ജോലിയില്ല ജോലിയില്ല എന്ന് പരാതി പറയും. ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇത് കുറേ പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. എസ്പെഷ്യലി നമ്മുടെ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് പഠിക്കാൻ വരുന്ന ഇന്റർനാഷണൽ സ്റ്റുഡൻസിന്, അതുപോലെ തന്നെ ഇപ്പം നിലവിൽ കാനഡയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ജോലി കിട്ടുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. അതായത് നേരത്തെ നമുക്ക് കാനഡ ഇഷ്ടംപോലെ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ജോലിയുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. ഇപ്പൊ ഒരു ആറ് മാസം മുമ്പ് വന്ന സ്റ്റുഡൻസിന് പോലും ഇപ്പൊ കാനഡയിൽ ജോലി കിട്ടുന്നില്ല. പക്ഷെ ഞാൻ അറിയാൻ കഴിഞ്ഞത് മിക്ക സ്ഥലങ്ങളിലും ഫുൾ ടൈം ആയിട്ട് ആൾക്കാരെ ഹയർ ചെയ്യുന്നുണ്ട്, പാർട്ട് ടൈം ആയിട്ടാണ് ആൾക്കാർക്ക് ജോലി കിട്ടാത്തത്. അപ്പൊ ഞാൻ ഈ വീഡിയോയിലൂടെ കുറെ ടിപ്സും കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ പേനയൊക്കെ പിടിച്ച് കയ്യിലിരിക്കുന്നത്. ഞാനിത് പരീക്ഷിച്ച് തെളിയിച്ച ഒരു ട്രിക്കാണിത്. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും കാനഡയിലുണ്ട് അല്ലെങ്കിൽ കാനഡയിലേക്ക് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് കാനഡയിൽ വന്നതിന് ശേഷം ഒരു ജോലി കിട്ടാനായിട്ട് ഈ വീഡിയോ സഹായിക്കും, ഉറപ്പാണിത്. അപ്പൊ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പേഴ്സണൽ ലുക്കിൽ, I mean ഒരു അപ്പിയറൻസിൽ മാറ്റം വരുത്തുക. അതായത് നിങ്ങൾ നല്ല രീതിയിൽ പൗഡറൊക്കെ ഇട്ട് പോവുക, അല്ലെങ്കിൽ നല്ല ട്രിം ചെയ്ത് പോവുക, പെൺകുട്ടികളാണെങ്കിൽ മുടിയൊക്കെ കെട്ടി നല്ല ഡ്രസ് വെൽ ഡ്രസ്സായിട്ട് പോവുക എന്നുള്ളതിനെ പറ്റിയുള്ള ഒന്നും ഒന്നുമല്ല ഞാൻ ഈ പറയാൻ പോകുന്നത്. പക്ഷേ ഇതിന് കുറച്ച് കഷ്ടപ്പാടുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കണം. ജോലി വേണമെന്ന് അതിയായിട്ട് നിങ്ങൾ ആഗ്രഹിക്കണം. ഞാനിപ്പം നിലവിൽ കാനഡയിൽ വന്നിട്ടുള്ള ഒരു സ്റ്റുഡൻസിനോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ കുറെ പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്റെ ബ്രദർ ഇന്നടത്തുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ വിളിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ അങ്ങനെ പ്രിഫർ ചെയ്യൂല. നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. കാരണം അങ്ങനെ ചെയ്താലൊന്നും കിട്ടത്തില്ല. കാരണം നിങ്ങൾ ഇറങ്ങിത്തിരിക്കണം, നിങ്ങൾക്കാണ് ജോലി വേണ്ടത്. ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ടോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആരെങ്കിലും നിങ്ങൾക്ക് വേണ്ടി റെഫർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രദറുണ്ട്, കുഴപ്പമൊന്നുമില്ല, അവര് അവരുടെ വഴിക്ക് നോക്കിക്കോട്ടെ. പക്ഷേ അവിടെ ഒരു വേക്കൻസി വരണം, നിങ്ങൾ പുള്ളിക്കാരെ നിങ്ങളെ അറിയിക്കണം, നിങ്ങൾ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് നിങ്ങളെ കൺഫേം ആകണം. റെഫറൻസ് എപ്പോഴും നമുക്ക് ആവശ്യമാണ്. പക്ഷെ ഞാൻ ഈ പറയുന്നത് ഒരു ഓപ്പർച്യൂണിറ്റീസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഒരു ജോബ് വേക്കൻസി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അറിയണം. അത് അറിയണമെങ്കിൽ നിങ്ങൾ അവരായിട്ട് അപ്രോച്ച് ചെയ്യണം, അവരായിട്ട് കോൺടാക്ട് എപ്പോഴും, ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും വേണം. അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ വീക്കും നിങ്ങൾക്കിപ്പോൾ ക്ലാസ് കാണും, അല്ലെങ്കിൽ വീക്കെൻഡ് മാത്രമേ നിങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളെങ്കിൽ ആ വീക്കെൻഡ് നിങ്ങൾ മാക്സിമം ഒരു ജോലി കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. വേറെ പണിക്കൊന്നും പോകരുത്. ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടി ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു ഒരു പുറത്ത് പോകണമെന്നൊക്കെ ആൾക്കാർ വിളിക്കുമ്പോൾ അവിടെ നമുക്കിന്ന് പുറത്ത് പോകാം, അല്ലെങ്കിൽ ഷോപ്പിംഗ് ഉണ്ടെന്നൊക്കെ പറയും. അപ്പൊ നിങ്ങൾക്ക് ജോലി ഇല്ലെങ്കിൽ നിങ്ങൾ പരമാവധി അവിടെ പോവാതെ പറയടാ എനിക്ക് ജോലിയില്ല, അപ്പൊ ഞാനിത് തപ്പിയിരിക്കുകയാണ്, എനിക്ക് സ്വന്തമായിട്ട് വർക്കൗട്ട് ചെയ്യാനുണ്ട്, അപ്പൊ ഞാൻ അതെല്ലാം കഴിഞ്ഞിട്ട് വേണേൽ വരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഓരോ വീക്കെൻഡും നിങ്ങൾക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പൊ എനിക്കറിയാവുന്ന കുറേ പേര് കാനഡ വന്നിട്ട് അവർക്ക് ജി I C കിട്ടുന്നുണ്ട്. ജി I C എന്ന് പറയുമ്പോൾ ഇരുപതിനായിരത്തോളം കനേഡിയൻ ഡോളറാണ് നമ്മൾ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. മാസം മാസം ജി I C നമുക്ക് കിട്ടുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാത്ത ആൾക്കാരാണ്. അവർക്ക് ജോലിയൊന്നും അത്യാവശ്യം അത്രത്തോളം ഇമ്പോർട്ടന്റ് അല്ല. പക്ഷെ പറയുമ്പം എനിക്ക് ജോലിയില്ല ജോലിയില്ല എന്ന് പരാതി പറയും. പക്ഷേ ഇവർ ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഒരു ശതമാനം പോലും വർക്ക് ചെയ്യുന്നില്ല. വന്ന ഉടനെ കുറെ റൂം റൂംമേറ്റ്സിനോട് അല്ലെങ്കിൽ ഹൗസ് മേറ്റ് അല്ലെങ്കിൽ ക്ലാസ്സിൽ പഠിക്കുന്ന കുറെ പേരോടൊക്കെ പറയും, എടാ എനിക്ക് ജോലി വേണം, കണ്ടുപിടിച്ചു തരും എന്നൊക്കെ അവരോടൊക്കെ പറയും. പക്ഷേ ഇവർ എത്രത്തോളം എഫോർട്ട് എടുക്കുന്നുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഫോർട്ട് എടുക്കുന്നത് വളരെയധികം കുറവാണ്. അങ്ങനെ ഒരു എഫോർട്ട് നിങ്ങൾ ഇടുവാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇത്രയേറെ പ്രശ്നങ്ങളും ഇത്രയേറെ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉള്ള കാനഡയിൽ നിങ്ങൾക്കൊരു ജോലി കിട്ടാനായിട്ട് വളരെയധികം പാടാണ്. അതിന് നിങ്ങൾ തന്നെ എഫോർട്ട് എടുക്കണം, നിങ്ങൾ തന്നെ അതിനെ ഇറങ്ങിത്തിരിക്കണം. അപ്പൊ അതിനായിട്ട് നിങ്ങൾക്ക് ആദ്യം വേണമെന്ന് പറഞ്ഞാൽ ഒരു ബുക്കാണ്. ഇത് ഞാൻ ഡോളറാമേന്ന് മേടിച്ചതാണ്, ഏകദേശം മൂന്നര ഡോളറാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബുക്ക് മേടിക്കാം, ഇഷ്ടമുള്ളിടത്തുനിന്ന് മേടിക്കാം, അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു ബുക്ക് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് ഒരു പേനയാണ്. പിന്നെ വേണ്ടത് നിങ്ങളുടെ ഒരു സ്മാർട്ട് ഫോണാണ്. അപ്പൊ അത് എല്ലാവർക്കും ഉണ്ട്. പിന്നെ ഇന്റർനെറ്റ് കണക്ഷനും വേണം. പിന്നെ നിങ്ങൾക്കൊരു കമ്പ്യൂട്ടറോ കാര്യങ്ങളോ വേണം ഈ സി വി റെഡിയാക്കാനായിട്ട്. പിന്നെ നിങ്ങൾ എങ്ങനെ ഡ്രസ്സ് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അപ്പിയറൻസ് എന്നുള്ളത് അത് ഡസന്റ് മാറ്റർ. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്കൊരു എന്തും തീരുമാനിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജോലി കിട്ടി, അവർ പറയുകയാണ് ഇന്ന ഡ്രസ്സിലെ വരാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡ്രസ്സ് നിങ്ങൾ ചൂസ് ചെയ്തു, എന്നിട്ട് ആ രീതിയിൽ പോവാം. അങ്ങനെ കോമൺ ആയിട്ടൊരു ജോലി തിരക്കുന്ന ഒരാൾക്ക് എന്ത് ഡ്രസ്സും ധരിക്കാം. നോർമൽ ഷർട്ടും പാൻറ്റും, വിന്റർ ആണെങ്കിൽ ഇപ്പൊ ജാക്കറ്റാണ് പോകുന്നത്, അപ്പൊ ആ ഡ്രസ്സൊന്നും ആരും മൈൻഡ് ചെയ്യത്തില്ല. അപ്പൊ പല വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ നല്ല വെൽ ഡ്രസ്സായിട്ട് പോവുക, പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഒരു യുക്തിക്കനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ പോവുക. മാപ്പിൽ പോയിട്ട് അപ്പൊ നിങ്ങൾ നിൽക്കുന്ന ലൊക്കേഷൻ വരും. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇവിടാണ്, കണ്ടോ, നിങ്ങൾ കാണിച്ചു തരാം. ഞാൻ നിൽക്കുന്ന ഇവിടാണ്. അപ്പൊ നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്യാനായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇവിടെ ഇപ്പൊ കുറെ റെസ്റ്റോറൻറ്റ് കാനഡയിലുണ്ട്. നിങ്ങൾ താമസിക്കുന്ന ലൊക്കാലിറ്റിയിലുള്ള റെസ്റ്റോറൻറ്റ് എന്താന്നുള്ളത് നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കുക. ഇവിടെ റെസ്റ്റോറൻറ്റ് എന്ന് കാണിക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ കുറേ റെസ്റ്റോറൻറ്റുകൾ വരും. നമ്മുടെ നമ്മൾ താമസിക്കുന്ന ലൊക്കേഷൻ അടുത്തുള്ള റെസ്റ്റോറൻറ്റിന്റെ പേരെല്ലാം ഇവിടെ ഇങ്ങനെ എഴുതി കാണിക്കും. അപ്പൊ നിങ്ങളിങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് ഇത് വൺ ബൈ വൺ ആയിട്ട് നിങ്ങൾ ഈ ബുക്കിൽ എഴുതുക. ഇതിൽ ഫസ്റ്റ് കാണുന്ന പറഞ്ഞാൽ അരോമ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പം അതിൽ ഡയറക്ഷൻ ഉണ്ട്, കോൾ ഉണ്ട്, പിന്നെ ഇത് വെബ്സൈറ്റ് ഉണ്ട്. ഇവർക്ക് വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റിൽ കയറി നോക്കാൻ പറ്റുമോ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റിന്റെ പേര് നിങ്ങളുടെ ബുക്കിൽ വൺ ബൈ, അതായത് ഇപ്പൊ ലണ്ടനിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ ലണ്ടൻ ലൊക്കേഷൻ എഴുതിയിട്ട് ബുക്കിന്റെ ഒരു ഒരു പേജ് എടുക്കുക, എന്നിട്ട് ആ ബുക്കിന്റെ ടോപ്പിൽ ലണ്ടൻ എഴുതുക, എന്നിട്ട് നിങ്ങൾ ഡേറ്റും എഴുതി വെക്കുക. എന്നാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത് ആ ഡേറ്റും എഴുതുക. എന്നിട്ട് ഈ റെസ്റ്റോറൻറ്റിന്റെ പേര് റെസ്റ്റോറൻറ്റ് എന്ന് ഹെഡിങ് കൊടുത്തിട്ട് അതൊക്കെ ഒരു വൃത്തിയായിട്ടുള്ള രീതി തന്നെ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓരോ റെസ്റ്റോറൻറ്റിന്റെ പേര് എഴുതുക, എന്നിട്ട് അവരുടെ നമ്പർ എഴുതി വെക്കുക. വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റിന്റെ അഡ്രസ്സോടെ എഴുതി വെക്കുക. അതുപോലെ നിങ്ങളിപ്പോൾ ടിം ഹോർട്ടൺ നോക്കുകയാണെങ്കിൽ ടിം ഹോട്ടലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഹയർ ചെയ്യുന്നത്. സബ്വേ ഉണ്ട്, ടിം ഹോർട്ടൺ ഉണ്ട്, അങ്ങനെ കുറെ പിന്നെ അതുപോലെ കെ എഫ് സി, മക്ഡൊണാൾഡ്സ്, അങ്ങനെ കുറേ ഇതുണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്ക് പാർട്ട് ടൈം കിട്ടാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. ഇപ്പൊ എൻ്റെ കൂടെ പഠിച്ച കുറേ പേര് ടിം ഹോർട്ടണിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഇത്രയും ടിം ഹോർട്ടൺ ഉണ്ട് ഞാനിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ എടുത്തിട്ട്. അപ്പൊ നിങ്ങൾ ഇതിന്റെ എല്ലാത്തിനെയും ടിം ഹോർട്ടണ് അതിന്റെ പേരും ആ ലൊക്കേഷൻ എഴുതി വെക്കുക, എന്നിട്ട് അവിടുത്തെ നമ്പർ എഴുതി വെക്കുക. ഓക്കെ, വെബ്സൈറ്റ് എല്ലാവർക്കും കോമൺ ആയിരിക്കും. അല്ലെങ്കിൽ വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ ആ വെബ്സൈറ്റിലും കയറി നോക്കിയിട്ട് കരിയറിൽ പോയി നോക്കുക, എന്തെങ്കിലും ഹയറിംഗ് ഉണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നടന്നു പോകാൻ പറ്റുന്ന ലൊക്കേഷൻ ആണെങ്കിൽ ആ ലൊക്കേഷനിലെല്ലാം നടന്നു പോവുക. നമുക്ക് റെസ്റ്റോറൻറ്റിലും അതുപോലെ തന്നെ ഇപ്പൊ ഡോമിനോസ് ആണെങ്കിലും അങ്ങനെ പല റെസ്റ്റോറൻറ്റിലും നമുക്ക് വാക്കിനുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരു മലയാളി കാണും, അല്ലെങ്കിൽ ഏതൊരു ഇന്ത്യക്കാരനെങ്കിലും കാണും. അവരോട് ചെന്ന് നമുക്ക് ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റും. അവിടെ ചെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയാം എനിക്ക് മാനേജറെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മാനേജർ ഉണ്ടെങ്കിൽ ഇറങ്ങി വരും, അല്ലെങ്കിൽ മാനേജർ നമ്പർ തരും. പോകുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സി വി ഈ റെസ്റ്റോറൻറ്റിൽ വേണ്ട. ഇപ്പം നിങ്ങളൊരു ഇപ്പൊ ഇൻഡീഡ് എന്ന് പറഞ്ഞ സൈറ്റ് ഉണ്ട്, ഇൻഡീഡിൽ പോയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുക ഒരു റെസ്റ്റോറൻറ്റിൽ ഇപ്പോൾ ഒരു കുക്ക് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് ഓഫീസ്, അങ്ങനെ കുറെ പോസ്റ്റ് ഉണ്ട്. അപ്പൊ ആ പോസ്റ്റിന് വേണ്ട ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്ന് നോക്കിയിട്ട് അതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ സ്കില്ല് ഈ പറഞ്ഞ സി വിക്കകത്ത് എഡിറ്റ് ചെയ്തിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യരുത്, ഒന്ന് പാരഫ്രൈസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്തിട്ട് അതുപോലെ സി വി പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ശനിയാഴ്ച നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരു ഇരുപത് കോപ്പിയും കൊണ്ട് വേണം നിങ്ങൾ ഇറങ്ങാൻ. എന്നിട്ട് നിയറസ്റ്റിലുള്ള എല്ലാ ലൊക്കേഷനിലും നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, അവിടെ എല്ലായിടത്തും വിളിച്ചു ചോദിച്ചിട്ട് ഹയറിംഗ് ഉണ്ടോന്ന് ആദ്യം വിളിച്ചു ചോദിക്കുക. ഇപ്പൊ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെന്ന് പറയുവാണെങ്കിൽ നിങ്ങൾ പോവുക, അല്ലെങ്കിൽ ദൂരെ സ്ഥലത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ വിളിച്ചു ചോദിക്കുക. അടുത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബസ്സിലൊക്കെ പോകാൻ പറ്റും. ഇപ്പൊ കോളേജിന്റെ കാർഡ് വെച്ച് നിങ്ങൾക്ക് ലണ്ടനിലാണെങ്കിൽ ഫാൻഷ കോളേജിന്റെ കാർഡുണ്ട്, അല്ലെങ്കിൽ വെസ്റ്റ് യൂണിവേഴ്സിറ്റി കാർഡ് ഉണ്ടെങ്കിൽ ത്രൂ ഔട്ട് ലണ്ടൻ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അതിന് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഒരു ദിവസം രാവിലെ ഒരു കുപ്പി വെള്ളവും എന്തെങ്കിലും ഫുഡും ഒക്കെ എടുത്തിട്ട് അങ്ങ് ഇറങ്ങുക. രാവിലെ ഒരു ഒമ്പത് മണിക്ക് ഇറങ്ങിയാൽ വൈകിട്ട് തിരിച്ചിട്ട് ഏഴ് മണിയാകുമ്പോൾ തിരിച്ച് വീട്ടിൽ കയറാവും. ഇടയ്ക്ക് വെച്ചിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനെ കണ്ടു, പാർട്ടിക്ക് വേണം, അവിടെ പോകണം, അല്ലെങ്കിൽ സിനിമ കാണാൻ പോകണം, അങ്ങനെ ചിന്തിക്കരുത്. കാരണം ജി എസ് നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ജോലി എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ രക്ഷിതാക്കളൊക്കെ നാട്ടിൽ നിന്ന് നിങ്ങൾ ലോൺ എടുത്താണ് പഠിപ്പിക്കാൻ വേണ്ടി കാനഡയ്ക്ക് വിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ലോണൊക്കെ തിരിച്ചടക്കേണ്ട സമയം വരും. കാരണം ഒരു മുപ്പത് മാസത്തോളം നമുക്ക് ചില ലോണുകളൊന്നും അടയ്ക്കണ്ട, പക്ഷെ എന്നാലും ആ ഇൻട്രസ്റ്റ് അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം മുപ്പത് മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് ആയിട്ട് മാറി വലിയൊരു എമൗണ്ട് ആയിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങളുടെ പേരൻസിന് അറിയാം നാട്ടിലുള്ളത്. അപ്പൊ നിങ്ങൾ അവരെ വിഷമിപ്പിക്കാതിരിക്കുക, നിങ്ങൾ എങ്ങനെയെങ്കിലും പെട്ടെന്നൊരു ജോലി കണ്ടുപിടിക്കുക. അപ്പൊ അതിനുള്ളൊരു വഴിയാണിത്. ഇപ്പൊ നിങ്ങൾക്ക് റെസ്റ്റോറൻ്റ് ഒന്നും ഇഷ്ടമല്ല, ഫാക്ടറി ജോലിയാണ് നോക്കുന്നതെങ്കിൽ ഒരു വ്യത്യാസമുണ്ട്. റെസ്റ്റോറൻറ്റിലാണെങ്കിൽ നമുക്ക് വാക്കിങ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഡയറക്റ്റ് ചെന്നിട്ട് അവിടെ ഉള്ളൊരു ഫ്രണ്ടോ അല്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് നമുക്ക് സംസാരിച്ച് നമുക്ക് സി വി ഡ്രോപ്പ് ചെയ്യാൻ പറ്റും. പല മിക്ക ഫാക്ടറീസിലും അങ്ങനെ പറ്റത്തില്ല. അവർ ഓഫീസ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. ചിലപ്പം എച്ച് ആറിനെ കാണാനായിട്ട് നമുക്ക് എപ്പോഴും കാണാൻ പറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഒരു അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ നിങ്ങളിവിടെ ഇപ്പൊ ഞാൻ ഇവിടെ സെർച്ച് ചെയ്യാണ്, ഫാക്ടറി എന്ന് പറഞ്ഞാൽ മാനുഫാക്ചറിങ് ഫാക്ടറി സെർച്ച് ചെയ്യാണ്. ഇവിടെ മാനുഫാക്ചറിങ് അടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ നിൽക്കുന്ന ലൊക്കേഷൻ അടുത്തുള്ള മാനുഫാക്ചറിങ് കമ്പനീസ് ഒക്കെ വരുന്നുണ്ടോ? ത്രീ എം ഉണ്ട്. ത്രീ എം എന്നൊക്കെ പറയുന്ന വലിയൊരു മാനുഫാക്ചറിങ് കമ്പനിയാണ് അടുത്തുള്ളത്, ഫാൻഷൻ കോളേജിന് അടുത്താണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്യുക, സെർച്ച് ചെയ്തിട്ട് ഇതെല്ലാം എഴുതി വെക്കുക. ഓരോന്നിന്റെ പേര്, അതായത് ഓരോ കമ്പനിയുടെയും പേര് എഴുതി വെക്കുക, നമ്പർ എഴുതി വെക്കുക, വെബ്സൈറ്റ് എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ വിളിക്കുമ്പോഴത്തേക്ക് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോവുക. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ ഇന്ന കമ്പനീസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഇന്ന റെസ്റ്റോറൻ്റ് ഒക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ട് ഒരു ഗ്രീൻ ടിക്കോ അല്ലെങ്കിൽ റെഡ് ടിക്കോ ഇടുക. അപ്പൊ ഹയറിംഗ് ഇല്ല എന്ന് കൺഫേം ആയിട്ട് പറയുവാണെങ്കിൽ എന്തെങ്കിലും റെഡ് കളർ വെച്ചിട്ട് അത് മാർക്ക് ചെയ്ത് വെക്കുക. ഗ്രീൻ ഇട്ട് വെക്കുന്നത് വെച്ചാൽ ഇൻ ഫ്യൂച്ചറിൽ അവിടെ ഹയറിംഗ് വരാൻ ചാൻസ് ഉണ്ട്.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹോപ്പ് നിങ്ങളിപ്പോൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഇവിടെ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പൊ നിങ്ങളൊരു ഗ്രീൻ പേന വെച്ചിട്ട് അവിടെ ടിക്ക് ചെയ്ത് വെക്കുക. അപ്പൊ അത് മാത്രം പിന്നെ നോക്കിയാൽ മതി. അങ്ങനെ നിങ്ങളൊരു നൂറ് ഇരുന്നൂറ്, ഇപ്പം ഞാൻ താമസിക്കുന്ന ലൊക്കേഷൻ ഇത്രയും ഉണ്ട്. ഇപ്പൊ മാനുഫാക്ചറിങ് മാത്രമല്ല, ഫേമസ് ആയിട്ടുള്ള പല കമ്പനികളുണ്ട്. ടയോട്ട ഉണ്ട്, ഫോർഡിന്റെ കമ്പനീസ് ഉണ്ട്, അങ്ങനെ പല സ്ഥലങ്ങൾ പല പല കമ്പനീസ് ഉണ്ട്. അപ്പൊ അവിടെ എല്ലാം നിങ്ങൾ ഇങ്ങനെ കരിയറിൽ പോയി നോക്കുക. അപ്പൊ ഇത് നിങ്ങൾ തുടക്കത്തിലൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പൊ കാനഡ വന്ന് വിത്തിൻ വൺ വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇവിടെങ്കിലും ഒരു ജോലി കിട്ടും. പിന്നെ ഈ പറഞ്ഞ ഹെൽത്ത് കെയർ ഫീൽഡിലുള്ളവരാണെങ്കിൽ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഡേ കെയർ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കാം. കെയർ ഹോമുകളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കാം. അപ്പൊ ഞാനത് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സെർച്ച് ചെയ്യാം. എല്ലാം ഈ ഗൂഗിളിന്റെ സഹായത്തോടുകൂടി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. പാരലലി നിങ്ങൾ ഇത് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഞാൻ കുറെ വെബ്സൈറ്റ് പറയാം, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് നിങ്ങൾ നോക്കുക. ഇതൊന്നും നോക്കിയിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടുന്ന വേറെ രണ്ട് മൂന്ന് വഴികളുണ്ട്. അതിൽ ജോലി കിട്ടാത്തൊരവസ്ഥയില്ല. ആ സംഭവം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ജോലി കിട്ടും. അത് ലാസ്റ്റ് ഞാൻ പറയാം. അപ്പൊ ഇതിൽ കുറെ വെബ്സൈറ്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾ പാരലലി ഇങ്ങനെ ഗൂഗിളിൽ കൂടെ സെർച്ച് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഈ പറഞ്ഞ വെബ്സൈറ്റ് കൂടെ നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അത് നിങ്ങൾ ഈ ബുക്കിൽ എഴുതി വെക്കണം. നിങ്ങൾ എന്ത് ചെയ്താലും ഈ ബുക്കിൽ എഴുതി വെക്കാൻ മറക്കരുത്. അത് നിങ്ങൾക്കൊരു ഹോപ്പ് തരും. ഇത്രത്തോളം കമ്പനീസ് നിങ്ങൾ കവർ ചെയ്തു, ഇത്രത്തോളം റെസ്റ്റോറൻറ്റ് നിങ്ങൾ കവർ ചെയ്തു, ഞാൻ ഇവിടെയൊക്കെ പോയി. ഇതിലേതെങ്കിലും ഒരിടത്തും നിങ്ങൾക്കൊരു കോൾ വരും, ഉറപ്പാണ്. നിങ്ങളൊരു മൂന്ന് വീക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ഒരു നൂറ് കമ്പനീസ് അല്ലെങ്കിൽ നൂറ് റെസ്റ്റോറൻറ്റ് കയറി ഇറങ്ങുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു ഒരിടത്തെങ്കിലും നിങ്ങളെ വിളിക്കും, അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഒരു വേക്കൻസി, നിങ്ങൾക്ക് അത്രയും കമ്മ്യൂണിക്കേഷൻ വരും, കോൺടാക്ട് വരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ കോൺടാക്ട് ആണ് നമ്മൾ ഒപ്പിക്കേണ്ടത്. അപ്പൊ കാനഡയിൽ സഹായിക്കാൻ ആരില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ വളരെയധികം പ്രയോജനം ചെയ്യും. ഇനി ഞാൻ പറയാൻ പോകുന്ന വെബ്സൈറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. അതിലെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ജോബ് ബാങ്ക് ആണ്. ഈ ജോബ് ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാനഡയുടെ ഗവൺമെന്റ് ജോബ് പറഞ്ഞ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന സൈറ്റാണ്. അതായത് നിങ്ങൾക്ക് ഗവൺമെന്റ് തലത്തിലുള്ള ജോലികൾ ഈ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ കഴിയും. അത് ഈ പറഞ്ഞ പി എൻ ബിയിലൊക്കെ വിളിക്കുന്ന ജോലികൾ, ഇപ്പോൾ ഒണ്ടാരിയിലാണെങ്കിൽ പി എൻ ബിയിൽ വിളിക്കുന്ന കുറെ ജോലികളുണ്ട്, അതൊക്കെ വരുന്നത് ഈ സൈറ്റിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ കാനഡയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സൈറ്റാണ് Indeed. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് Indeed. അത് നിങ്ങൾക്ക് അത് എങ്ങനെ സെർച്ച് ചെയ്യണമെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നില്ല ഈ വീഡിയോയിലൂടെ. അത് അത് എല്ലാവർക്കും അറിയാൻ ഞാൻ വിശ്വസിക്കുന്നു. ഇൻ കേസ് ആരെങ്കിലും കമന്റിൽ നിങ്ങൾക്ക് അറിയത്തില്ല അത് എങ്ങനെ സെർച്ച് ചെയ്യണമെന്ന് പറയുവാണെങ്കിൽ ഞാൻ വരുന്ന വീഡിയോയിൽ അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും കാനഡയിൽ ജോലി വേണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഞാൻ എന്തെങ്കിലും അറിയുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കാനഡയിൽ ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലിങ്കിലാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ലിങ്കിൽ ഒരു പ്രൊഫൈൽ കാണും. പക്ഷെ ഞാൻ അത്രത്തോളം റെക്കമെൻഡ് ചെയ്യൂല, കാരണം അത് കുറച്ചുകൂടെ ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ് അതിൽ നിന്ന് ഹയർ ചെയ്യുന്നത്. നിങ്ങൾ പാർട്ട് ടൈം ആയിട്ട് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടുതലും Indeed എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നോക്കുന്നതായിരിക്കും നല്ലത്. പിന്നുള്ളത് ഗ്ലാസ് ഡോർ എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്, അതും ഈ പറഞ്ഞ Indeed പോലെ വെബ്സൈറ്റ് ആണ്. പിന്നുള്ളത് Monster ആണ്. പിന്നുള്ളത് കരിയർ ബിൽഡർ ആണ്. പിന്നെ നമുക്ക് Eluta എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്. പിന്നെ നിങ്ങൾ ക്യൂബക്കിലാണ് താമസിക്കുന്നുണ്ടെങ്കിൽ അവിടെ ജോബിലിക്കോ എന്ന് പറയുന്ന വെബ്സൈറ്റ് ഉണ്ട്. നിങ്ങൾക്കറിയാം ക്യൂബക്ക് എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് സ്പീക്ക് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പം അവിടെ ഇംഗ്ലീഷ് മാത്രം കൊണ്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, അധികം ആരും അങ്ങോട്ട് പോകാറില്ല. ഇൻ കേസ് നിങ്ങൾക്ക് ക്യൂബക്കിൽ ജോലി വേണമെന്നുണ്ടെങ്കിൽ ഈ ജോബിലിക്കോ എന്ന് പറഞ്ഞ സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് അറിയാൻ പറ്റും. സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ കീവേഡ് അടിച്ചു നോക്കുക, അല്ലെങ്കിൽ പാർട്ട് ടൈം അല്ലെങ്കിൽ ഫുൾ ടൈം അടിച്ചു നോക്കുക. നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് അടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വെബ്സൈറ്റിലെല്ലാം നമുക്ക് എന്ത് ജോലി വരും. പിന്നെ ഇതിൽ കുറെ ഫ്രോഡ് നടക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പല ഷോപ്പിൽ നിങ്ങളിങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങളുടെ നമ്പർ അവർ മേടിച്ച് വയ്ക്കും. അപ്പൊ നിങ്ങൾക്ക് കുറെ സ്കാം നടക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പൊ ആ സ്കാം ശ്രദ്ധിക്കുക. വാട്സപ്പിലും അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടും കുറെ മെസ്സേജ് വരാറുണ്ട്. വർക്ക് ഫ്രം ഹോം ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം നിങ്ങൾക്ക് ഒരു ചെക്കൊക്കെ അവർ അയച്ചു തരും. ആ ചെക്കൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാനൊക്കെ പറയും. അങ്ങനൊന്നും ചെയ്യരുത്. ഒരു കാരണവശാലും ഇങ്ങോട്ട് വരുന്ന ജോലികൾ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. അതെല്ലാം സ്കാമാണ്. നിങ്ങൾ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അപ്പൊ നമ്പർ സേവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ നമ്പരും ബുക്കിൽ എഴുതി വെക്കുക. നിങ്ങളെ ആരെങ്കിലും ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ആ നോട്ട്ബുക്കിൽ സേവ് ചെയ്ത് വെക്കുക. കാരണം അത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും പിന്നീട് കാനഡയിലേക്ക് വരുമ്പോൾ ആ ബുക്ക് നിങ്ങൾ കൊടുത്തു ഞാൻ പറയാൻ പറ്റും, കാരണം ഞാൻ എത്രത്തോളം കാര്യങ്ങൾ ചെയ്തിട്ടാണ് എനിക്ക് ജോലി കിട്ടിയത്. അപ്പൊ അതെന്ന് പറയുന്ന ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. ഈസി ആയിട്ട് ജോലി കിട്ടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു കാനഡയിൽ. ഇനിയിപ്പോ അങ്ങനൊന്നും കിട്ടത്തില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ടാണ് നമ്മൾ വിളിക്കുമ്പോൾ പറയുന്നത്, നാട്ടിലോട്ട് വിളിക്കുമ്പോൾ പറയുന്നത് ഇവിടെ ജോലി ഇല്ല, അതില്ല എന്നൊക്കെ. ഇവിടെ വന്ന് കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് ജോലി കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ജോലി കിട്ടുന്നുണ്ട്. ചിലപ്പോൾ ഒന്നും രണ്ടും മൂന്നും മാസം എടുക്കും. വീട്ടിൽ തന്നെ കുത്തിയിരുന്ന് ജി ഐ സി മേടിച്ച് ഫുഡൊക്കെ അടിച്ചിരിക്കുന്നവർ പറയും ഓക്കെ എനിക്ക് ജോലി കിട്ടുന്നുണ്ട്, കാരണം അവർക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പൊ ജോലി അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് തോന്നിയ ആൾക്കാർ മാത്രം ഇങ്ങനെ ഇറങ്ങി തിരിച്ചാൽ മതി. ഇപ്പം നല്ല വിന്ററാണ്, കഷ്ടപ്പാടാണ്, ചിലർ പറയും വിന്റർ ജോലി കിട്ടാൻ പാടാണ്. നിങ്ങൾ ഇറങ്ങി തിരിച്ച് നോക്കിക്കോ, നിങ്ങൾക്ക് ജോലി കിട്ടുന്നേ. അപ്പൊ നിങ്ങൾ ഇത്രയും ശ്രമിച്ചിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറൊരു വഴി പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് ഒരു ലൈസൻസ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, നാട്ടിലിപ്പോൾ ഒരു മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കാനഡയിൽ ജി വൺ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഉടനെ തന്നെ ജി ടു എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒരു വർഷത്തോളം കാത്തിരിക്കണം. അങ്ങനെ ഇരിക്കുന്നവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ല, ജി ടു നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാർ മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, ഒരു മൂവായിരം നാലായിരം ഡോളറിന് കാർ മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ നിന്നെല്ലാം കുറച്ച് കടം മേടിച്ചിട്ട് ഒരു കാർ മേടിക്കുക. അല്ല, അത് അത്ര ഒത്തിരി പഴയ കാറൊന്നും മേടിക്കരുത്, കാരണം അതിന് കുറെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ വരും. ഈ കാർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഈ ജോലി സെർച്ച് ചെയ്യാനാണെങ്കിൽ ഒരു നല്ലൊരു ജോലി കിട്ടിയാലും, ഇപ്പം ഇപ്പം ഞാൻ താമസിക്കുന്നത് ലണ്ടനിലാണ്. ലണ്ടനിന് ചുറ്റും മുപ്പത് കിലോമീറ്റർ ഉള്ളിലുള്ള സ്ഥലത്താണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങൾക്ക് ഒരു കാർ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം വിചാരിക്കും ഇതിന്റെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ, പാടാണല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. പക്ഷേ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ തേർഡ് പാർട്ടി എടുത്തിട്ടാൽ മതി, വലിയ ഒരു നൂറ്റമ്പത് ഡോളറിനുള്ളിലൊക്കെ നിങ്ങൾക്ക് കാറ് കിട്ടും. I mean monthly ഇപ്പം ഇൻഷുറൻസ് അടയ്ക്കാൻ പറ്റും. പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു അമ്പത് അറുപത് കിലോമീറ്റർ മുന്നിട്ടുള്ള ജോലികൾ, ചില ഫാക്ടറീസ് ഒക്കെ പറയുന്നത് കുറച്ചും കൂടെ റൂറൽ ഏരിയയിലായിരിക്കും. അപ്പം അവിടെ ബസ്സൊന്നും കിട്ടത്തില്ല, അപ്പം നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം അല്ലെങ്കിൽ നിങ്ങൾ റൈഡൊക്കെ പിടിച്ച് പോകേണ്ടി വരും. അപ്പൊ അവിടെയും കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറഞ്ഞ ജോലി സെർച്ച് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ആ ഫാക്ടറീസിലൊക്കെ ജോലി കിട്ടാൻ വളരെയധികം എളുപ്പമായിരിക്കും അത്രയും ദൂരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, കാരണം കാറുള്ളവരെ അവർ പ്രിഫർ ചെയ്യും. അതുപോലെ തന്നെ കാനഡയിൽ കുറേ ഫുഡ് ഡെലിവറി ആപ്സ് ഉണ്ട്. അതായത് ഡോർഡാഷ് ഉണ്ട്, സ്കിപ്പ് ഉണ്ട്, Instacart ഉണ്ട്, അതുപോലെ തന്നെ Uber Eats ഉണ്ട്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. Uber Eatsൽ നേരത്തെയൊക്കെ ജി വേണമായിരുന്നു നമുക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട്. പക്ഷെ ജി ടു ഉള്ളപ്പോഴും നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ അപ്ലൈ സമയത്ത് ജി ടു വേണം ജി വേണമായിരുന്നു. അപ്പൊ എനിക്ക് ജി ഉള്ളപ്പോഴാണ് അവർക്കത് Uber Eats റെഡിയാക്കി തന്നത്. പക്ഷേ സാധനം അപ്ലൈ സമയത്താണെങ്കിൽ ജി ടു വെച്ചിട്ട് അവർ പ്രൊഫൈൽ ആക്ടിവേറ്റ് ആക്കി തന്നു. ഞങ്ങൾ അതുവഴി കുറെ ഡെലിവറി ഒക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം ജോലി ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് സൈക്കിളിൽ പോയി ഡെലിവറി ചെയ്യാൻ പറ്റും. അതായത് ഡോർഡാഷിനകത്താണെങ്കിൽ കുറെ ഓപ്ഷൻ ഉണ്ട്. സൈക്കിള് വാക്ക് ചെയ്തിട്ട് നമുക്ക് ബസ്സിലൊക്കെ കയറി നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. അപ്പൊ ജോലി കിട്ടുന്നില്ല നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടത്തില്ല. ജോലി കിട്ടണോ നിങ്ങൾ നിങ്ങളായിട്ട് തീരുമാനിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടാൻ വഴിയുണ്ട്. കാരണം ഇത് നിങ്ങൾ ആരുടെ കീഴിലൊന്നും പോയി പണിയെടുക്കുകയല്ല. നിങ്ങൾക്ക് ഈ വണ്ടിയുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ വാക്കിംഗ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ബസ്സിലൊക്കെ പോയി, അല്ലെങ്കിൽ സൈക്കിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോർഡാഷ് ചെയ്യാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് ഒരു പാർട്ട് ടൈം ജോലി ഉറപ്പായിട്ട് ഏൺ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ചെലവിനുള്ള പൈസയെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങളൊരു ജോലി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ കുറച്ച് കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ജോലി ഇല്ലാതിരിക്കുമ്പോഴാണ് പല മാനസിക ബുദ്ധിമുട്ടുകളും കാരണങ്ങളൊക്കെ വരുമ്പോൾ നാട്ടിൽ വിളിക്കുമ്പോൾ പേരൻസ് എന്ന് പറയും ജോലി കിട്ടുന്നില്ല, ജോലി അപ്പൊ അവരും വിഷമിക്കും, നിങ്ങൾക്കും ഒരു ഡിപ്രഷൻ ആയിരിക്കും. അങ്ങനെയൊന്നുമല്ല, ഒരു വന്ന് ഒരു വിത്തിൻ ഒരു ടു ത്രീ മന്തിനുള്ളിൽ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആവും. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതുപോലെ ഏതെങ്കിലും കമ്പനീസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് ഹയറിംഗ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യുക. അത് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ മച്ച് ബെറ്റർ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ വെബ്സൈറ്റിന്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കിക്കോ. അപ്പൊ ഈ വീഡിയോ കുറെ പേർക്കെങ്കിലും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയിലുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പഠിക്കാൻ വേണ്ടി ഫ്യൂച്ചറിൽ വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വന്ന ഉടനെ തന്നെ ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ വിത്തിൻ ടു ത്രീ മന്തിനുള്ളിൽ അവർ ഉറപ്പായിട്ടൊരു ജോലി കിട്ടിയിരിക്കും. എവിടെയെങ്കിലും ഒരു ജോലി കിട്ടും, എനിക്ക് ഉറപ്പാണ്. നിങ്ങൾക്കറിയാം കാനഡ ഓരോ ദിവസവും ഓരോ റൂൾ ചേഞ്ച് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യുക. അപ്പൊ നമുക്ക് നമുക്കൊന്നും ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവിടുത്തെ ഗവൺമെന്റിന്റെ കാര്യങ്ങളാണെങ്കിൽ പൊളിറ്റിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്കൊന്നും ഒരു ഇൻഫ്ലുവൻസും ഇല്ല. പക്ഷെ നമ്മുടെ ലൈഫ് എങ്ങനെ പോകണമെന്നുള്ളത് നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾക്കൊരു ജോലി കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.